അരുംകൊല, കണ്ണീരോടെ മടക്കം, ഞെട്ടിത്തരിച്ച് കേരളം. വെട്ടിക്കൊന്നത് അഞ്ചു പേരെ. ആരാണവൻ? അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, അയലത്തുകാരുടെ അഭിമുഖങ്ങൾ, ബന്ധുക്കളുടെ അഭിമുഖങ്ങൾ, മയ്യത്തുകളുടെ സംസ്കരണം. ഈ വാർത്തകളോടുകൂടി വെഞ്ഞാറമ്മൂടുണ്ടായ കൂട്ടക്കൊലയുടെ ആരവം രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം അവസാനിക്കും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ജോലിയില്ല. പ്രതി കസ്റ്റഡിയിലുണ്ട്. അതിൻ്റെ കാരണങ്ങൾ അത് അങ്ങനെ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. കൊല്ലപ്പെട്ടതെല്ലാം ഒരു കുടുംബത്തിലെ ഒരു ജാതിയിലെ ആളുകളായതുകൊണ്ട് തന്നെ കേരളത്തിൽ മറ്റു പലരും അതിനകത്ത് മറ്റെന്തെങ്കിലും ആക്ഷേപവും ആരോപണവുമായി രംഗത്ത് വരികയുമില്ല. ഇതങ്ങനെ അങ്ങ് അവസാനിക്കും. പക്ഷേ ഈ മയക്കുമരുന്നും ഇത്തരം ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേരളം ഇനി നിരന്തരം നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളുടെ ഒരു സൂചനയാണ്. ഇതിനെ സംബന്ധിച്ച് ചില കാഴ്ചപ്പാടുകൾ, ചില അഭിപ്രായങ്ങൾ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കിയതിൽ നിന്നും പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇതിൽ ഒരുപാട് വൈബോ സെൻസിറ്റീവോ ഞെട്ടിത്തരിപ്പിക്കുന്നതോ കോരിത്തരിപ്പിക്കുന്നതോ ആയ ഒന്നുമില്ല. അത് ആമുഖമായി പറയട്ടെ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ ജനനത്തിൻ്റെ ആദ്യഘട്ടം മുതൽ അവൻ്റെ വളർച്ചയെ, അവൻ്റെ പ്രതികരണങ്ങളെ, അവൻ്റെ വൈകാരികതയെ വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കാണേണ്ടത് രക്ഷകർത്താക്കളാണ്. അസ്വാഭാവികമായ എന്തെങ്കിലും ശീലങ്ങളോ രീതികളോ അവനിലുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നെങ്കിൽ അതിനെ നിയന്ത്രിക്കുകയും അതിനെ ശ്രദ്ധിക്കുകയും, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വളർത്തേണ്ടതിനെ വളർത്തുകയും ഒതുക്കേണ്ടതിനെ ഒതുക്കുകയും ചെയ്യാനുള്ള ഒരു ആർജവവും കരുത്തും രക്ഷകർത്താക്കൾക്കുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നുള്ള നിലയിൽ എല്ലാത്തിനെയും മൂടിവെച്ചും എല്ലാ പെരുമാറ്റങ്ങളെയും അതെല്ലാം ഇങ്ങനെ ഉള്ളതാണ് എന്നൊക്കെ പറയുന്ന സാമാന്യവൽക്കരണത്തിനും വേണ്ടി ഇനിയുള്ള കാലം കാത്തിരിക്കാനാവില്ല. അവിടെ നിന്ന് മുന്നോട്ട് സഞ്ചരിക്കും തോറും അവനിൽ നേരത്തെ കണ്ടതോ അല്ലെങ്കിൽ കാണാത്തതോ ആയ മറ്റു പല മനോഭാവങ്ങളും രൂപപ്പെടുമ്പോഴും രക്ഷകർത്താക്കൾ വളരെ ശ്രദ്ധയോടെ അത് നോക്കുകയും കാണുകയും ചെയ്യേണ്ടതാണ്. ചില കുട്ടികൾ പതിവായി സ്കൂളിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മോഷ്ടിക്കുന്ന ശീലമുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുഞ്ഞുമായി ഒരമ്മ എന്നെ സമീപിച്ചത്. അതിപ്പോൾ പത്ത് പതിനഞ്ച് വർഷങ്ങളായി ആ അമ്മ ഒരു അപകടത്തിൽ, ഒരു ദുരന്തത്തിൽ മരണപ്പെടുകയും ചെയ്തു. എന്നാൽ ആ മകനിപ്പോൾ നന്നായി ജീവിക്കുന്നുണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. ഇത്തരം ചില ശീലങ്ങൾ അത് കാണുമ്പോൾ തന്നെ കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽസിനെയോ കണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എല്ലാവരും വാർത്തകൾ പറയുമ്പോൾ യവനും നമസ്കരിക്കുമായിരുന്നു, യവനും പള്ളിയിൽ പോകുമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്, അമ്പലത്തിൽ പോകുന്നവനായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെയും കേവലം തൊലിപ്പുറത്തോ നിർബന്ധത്തിനോ ഉള്ള സംഗതിയാണോ, അതോ അവൻ്റെ ഹൃദയത്തിൽ അത് രൂഢമൂലമായിട്ടുണ്ടോ, അത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് നന്നായി ബോധ്യപ്പെടുന്നവരാണ് ഈ പറയുന്ന രക്ഷകർത്താക്കൾ. അതുകൊണ്ട് തന്നെ മറ്റു പലതിനും കൂട്ടുന്നത് പോലെ ദേവാലയങ്ങളിൽ പോകുമ്പോഴും ചെറുപ്പം മുതലേ അതിനൊരു കൃത്യനിഷ്ഠ ഉണ്ടാക്കുന്നതിൽ വളരെ ശ്രദ്ധയോടെ രക്ഷകർത്താക്കൾ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് ഒരുപാട് കുട്ടികൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും പ്രൊഫഷണൽസും ഒക്കെ ആവുന്നുണ്ട്. അതൊന്നും പൊടുന്നനെ സംഭവിക്കുന്നതല്ല. മറിച്ച് അതിൽ നമ്മുടെ ജാഗ്രത, അതിനുവേണ്ടി നൽകുന്ന സ്പെഷ്യൽ ട്യൂഷനുകൾ, അതിനുവേണ്ടി നൽകുന്ന പരിശീലനങ്ങൾ, അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകൾ, ഇതൊക്കെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നൽകി വരുന്നുണ്ട്, നൽകാറുണ്ട്. അതിൻ്റെ ഫലമാണ് അവരങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. അങ്ങനെയൊക്കെ ആകുന്നതോടൊപ്പം ഇങ്ങനെയും കൂടെയൊക്കെ ആകണം എന്ന ഒരു നിർബന്ധ ബുദ്ധി രക്ഷകർത്താക്കൾക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അവധിക്കാല സമയങ്ങളിൽ ഈ പറയുന്ന മൂല്യഗ്രന്ഥങ്ങൾ, അതുപോലെയുള്ള സംഗതികൾ പഠിക്കാനും വായിക്കാനും അത് പാരായണം ചെയ്യാനും അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളും അതിലൊരു ജാഗ്രതയുമൊക്കെ രക്ഷകർത്താക്കൾ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നാലാമത്തെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇപ്പോൾ കുട്ടികളുടെ ശീലങ്ങളിൽ, ഉറക്കങ്ങളിൽ, അവർ വീടുകളിലേക്ക് വരുന്ന സമയങ്ങളിൽ ഒക്കെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെ ശ്രദ്ധാപൂർവം രക്ഷകർത്താക്കൾ നോക്കിക്കാണുകയും, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞതുപോലെ അടയ്ക്കയാകുമ്പോൾ എളുപ്പമാണ്, അടയ്ക്കാമരമാകുമ്പോൾ പ്രയാസമാണെന്ന ആ ഒരുപക്ഷെ ഇന്നെല്ലാവരും പറയുന്ന പഴഞ്ചൻ തത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗോൾഡൻ വേർഡ്സാണ്, സുവർണ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കൗമാരത്തിലും പിന്നീട് അങ്ങോട്ട് വരുന്ന കാലങ്ങളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കുട്ടികളിൽ കാണുന്ന, ചെറുപ്പക്കാരിൽ കാണുന്ന അന്തർമുഖത്വം, ഉറക്കമില്ലായ്മ, പിന്നെ വീടുകളിലേക്ക് എത്തുന്ന സമയം, ഇതൊക്കെ എവിടെയാണ് പോകുന്നത്, അവരുടെ സൗഹൃദങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് അവർ വൈകുന്നത്, എന്തുകൊണ്ടാണ് അന്തർമുഖത്വം, എന്തുകൊണ്ടാണ് ഭക്ഷണത്തിൽ താല്പര്യമില്ലായ്മ കാണിക്കുന്നത്, എന്തുകൊണ്ടാണ് ഉറക്കക്കുറവുണ്ടാകുന്നത്, ഇതുപോലെയുള്ള സംഗതികളൊക്കെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന ഒരു ബാധ്യത രക്ഷകർത്താക്കൾക്കുണ്ട്. നമ്മൾ കാറ് ശ്രദ്ധിക്കാറുണ്ട്, അതിനെന്തെങ്കിലും കുഴപ്പങ്ങൾ വന്നാൽ മെയിൻ്റനൻസ് നടത്താറുണ്ട്, ഇൻഷുറൻസ് തീരുന്ന അടുത്ത ദിവസം തന്നെ അതിനു മുമ്പ് തന്നെ ഇൻഷുറൻസ് എടുക്കാറുണ്ട്, അതുപോലെ ബാക്കിയുള്ള സംഗതികളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ശ്രദ്ധയുണ്ടാവാറില്ല. ഇപ്പം ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ വൈകി വരുന്നതിനെ ആരെങ്കിലും ഒരാൾ എന്താണ് നീ ഇത്ര വൈകുന്നത്, അല്ലെങ്കിൽ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ ചിലപ്പോൾ അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ പറയും, ഇതിനകത്തൊക്കെ എന്തിനാണ് നമ്മൾ ഇടപെടുന്നത്, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, അതവരുടെ ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ സ്വാതന്ത്ര്യവും ഇഷ്ടവുമൊക്കെ അവസാനം ചെന്ന് ഭവിക്കുന്നത് ഇവിടെയാണ്. രക്ഷകർത്താക്കൾ സ്വപ്നലോകത്തെ ബാലഭാസ്കർമാരെന്ന് പറയുന്നത് പോലെ മകൻ്റെ സൗന്ദര്യവും തൊലിവെളുപ്പും അവൻ്റെ നിറവും അതൊക്കെ ആസ്വദിച്ചോളൂ. പക്ഷേ അതിനപ്പുറത്ത് അവൻ്റെ സോഫ്റ്റ്വെയർ, അവൻ്റെ ഉള്ളിലുള്ള ഇൻബിൽറ്റ് സിസ്റ്റം എന്താണ്, അതിനെ സംബന്ധിച്ച് ഒരു ശ്രദ്ധയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ പറയുന്നവരെ നിരാകരിക്കുക, അവരെ ആക്ഷേപിക്കുക, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അടുത്ത എനിക്കൊരു പ്രധാനമായി തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല സംഗതികളിലൊന്ന്, പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ സന്ധ്യാനേരങ്ങളിൽ പ്രാർത്ഥനകൾ, നാമം ചൊല്ലൽ ഒക്കെ ഉണ്ടായിരുന്നു. അത് പുണ്യമാണോ, അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ മറ്റു പലരും ചോദിക്കുമെങ്കിലും ഈ വീട് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ സാധാരണ ഹൗസ് ഹോം ആവുക എന്ന് പറയും. അതായത് ഒരു സ്ട്രക്ചർ മാത്രമല്ലല്ലോ വീട്, അതിനാകെ ഒരു ഈ പറയുന്ന ഒരു കുടുംബമായി മാറുന്ന ഒരു മനോഹാരിതയുണ്ടല്ലോ. അത്തരം കാര്യങ്ങളിൽ ഈ ചിട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ വീടുകളിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടുകാർ മാത്രമായി ഒരു പ്രാർത്ഥന, അതായത് നന്മയുണ്ടാകണം, മക്കളെ നന്നാക്കി തരണം, അവർ വഴിപിഴച്ചവരാകരുത്, അവരെ തെറ്റുകളിലേക്ക് സഞ്ചരിപ്പിക്കരുത് എന്നൊക്കെ പറയുന്ന വളരെ ഹൃദയം സമർപ്പിച്ചുള്ള പ്രാർത്ഥന. ഇപ്പം നോമ്പ് മാസമാണ് വരുന്നത്. ഈ പറയുന്ന മഗ്‌രിബിനോട് അടുത്ത നേരം പ്രാർത്ഥനയ്ക്ക് വലിയ സവിശേഷമായ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നു. അതുപോലെ മറ്റു മതങ്ങളിലുമുണ്ട് ഈ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ ധാരാളമായി. നോമ്പ് കാലങ്ങൾ മറ്റു പലർക്കുമുണ്ട്, ശിവരാത്രിയുണ്ട്, ഇങ്ങനെയുള്ള പല ദിവസങ്ങളുമുണ്ട്. ഇതൊക്കെയും ആഘോഷത്തിനും ഭക്ഷണം കഴിക്കലിനും അപ്പുറത്ത് ഒരുമിച്ച് വീട്ടിലെല്ലാവരും കൂടിയിരുന്ന് അതിൽ അറിയാവുന്ന ഒരാൾ അറിയാവുന്ന ഭാഷയിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയും ബാക്കിയുള്ളവരതിന് സാക്ഷിയാവുകയും ചെയ്താൽ അതൊരു നല്ല ടൂളാണ്. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കുള്ള താല്പര്യം എന്താണ്, കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ അത് വല്ലാതെ സഹായകരമാവും. പിന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ടത് പുറത്തുനിന്നൊരാളിനെ വിളിച്ച് അതിനെ വലിയൊരു ചടങ്ങാക്കി അവർ ഈ പറയുന്ന അവരുടെ ഹൃദയത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നതും നമ്മൾ നമ്മുടെ കുടുംബത്തിനോടൊപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ നന്മകളും നാടിൻ്റെ നന്മയും സമൂഹത്തിൻ്റെ നന്മയും മറ്റിതര മനുഷ്യരോടുള്ള പെരുമാറ്റവും അടക്കമുള്ളവയൊക്കെ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ പരസ്പരം പങ്കുവെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വീടായി മാറുക എന്ന് പറയുന്നത് അപൂർവമായ ഒരു ഭാഗ്യമാണ്.
അക്കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പല വീടുകളിലും ഇപ്പോൾ മത്സരങ്ങളാണ്, ബന്ധങ്ങൾക്കിടയിലുള്ള മത്സരം, പോരാട്ടങ്ങൾ, ചേട്ടനും അനിയനും രണ്ട് കുടുംബങ്ങളായി അവർ തമ്മിലുള്ള വാശി, ഏറ്റുമുട്ടൽ, പക, ഇതിനൊക്കെ പകരം സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒരു സൗഹൃദ ഇടങ്ങളാക്കി വീടുകളെ മാറ്റേണ്ടതുണ്ട്. നമ്മൾ ചില കാര്യങ്ങളോട് ചിലർ വിരക്തി പ്രകടിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന വല്യച്ഛൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം എല്ലാവരും കൂടിയെന്ന് പറഞ്ഞാൽ ഒരു ടീനേജുകാരൻ അല്ലെങ്കിൽ കൗമാരം എത്തുന്നതോടുകൂടി ഏ അവന് താല്പര്യമില്ല, അവനിവിടെ ഇരിക്കുക. ഉടൻ തന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു സാമാന്യ മറുപടി, ആ അവനിഷ്ടമില്ലെങ്കിൽ വരണ്ട, അവനിവിടെ ഇരുന്നോട്ടെ. അങ്ങനെയല്ല, അവൻ ഈ കുടുംബത്തിൽ അംഗമാണെങ്കിൽ അവൻ വരണം. അതിന് നിർബന്ധമായും പ്രഷറിടണം, കൂട്ടിക്കൊണ്ടു പോകണം. മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഈ ഏറ്റവും അടുത്ത സഹോദരന്മാരും ബന്ധുക്കളും ഒരുമിച്ചൊരു വീട്ടിൽ ഒരു രാത്രി ഭക്ഷണമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ കഴിക്കണം എന്ന് പറഞ്ഞാൽ വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അന്തരീക്ഷത്തിലല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ അന്തരീക്ഷത്തിലാകണം ഓരോ കുട്ടികളും വളരേണ്ടത്. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ കുടുംബം, നമ്മുടെ വിശ്വാസം, നമ്മുടെ ഒരു പാരമ്പര്യം, ഇത്തരം ചില ഘടകങ്ങളുടെ അടയാളപ്പെടുത്തലുകൾ കുട്ടികളുടെ ഹൃദയത്തിലുണ്ടാവണം. ഞാൻ ഇന്ന ആളുടെ മകനാണ്, ഇന്ന ആളുടെ മകളാണ്, എൻ്റെ കുടുംബ പശ്ചാത്തലം ഇന്നതാണ്, എന്നെ പ്രതീക്ഷിക്കുന്ന കുറച്ചു പേരുണ്ട്, അവരെന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അത്തരം ചിന്തകൾ കൂടി കുട്ടികളുടെ മനസ്സിലുണ്ടായാൽ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് മയക്കുമരുന്ന് മുഴുവൻ ഈ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്തിട്ട് നിങ്ങളുടെ മക്കളെ എവിടെങ്കിലും പഠിപ്പിക്കാനാവില്ല, ഹോസ്റ്റലുകളിൽ വിടാനാവില്ല. പക്ഷേ നിങ്ങൾക്കവരെ രൂപപ്പെടുത്തി അവരുടെ ഉള്ളിൽ അത്തരമൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി നിങ്ങൾ വിട്ടാൽ ഏത് സ്ഥലത്തായാലും ആരോടൊപ്പമായിരുന്നാലും അവനവൻ്റെ യാത്രയെ സംബന്ധിച്ച്, ലക്ഷ്യബോധത്തെ സംബന്ധിച്ച് ഒരു ഉള്ളിലിരിപ്പ് അവനുണ്ടാവും. ആ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഈ പറയുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്, രക്ഷകർത്താക്കളുടെ ഒരു ബാധ്യതയാണ്. പിന്നെ അതുപോലെ തന്നെ മക്കളെ പഠിപ്പിക്കാൻ ഓരോ സ്ഥലങ്ങൾ വിടുമ്പോഴും തിരഞ്ഞെടുക്കുമ്പോഴുമൊക്കെ ആ സ്ഥലത്തേക്ക് വിടാൻ യോഗ്യനാണോ തൻ്റെ മക്കൾ, അല്ലെങ്കിൽ അവിടേക്ക് വിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ചില കാര്യങ്ങളുടെ ചിന്തയിൽ കേവലം കോഴ്സ് മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റ രീതിയും പ്രതികരണ രീതിയും ശൈലിയുമൊക്കെ രക്ഷകർത്താക്കൾ പരിഗണിക്കണം. അല്ലാതെ എവിടെ കൊണ്ടുവിട്ടാലും വേണ്ടില്ല, അവൻ അങ്ങനെ ഇഞ്ഞായി വരട്ടെ, അല്ലെങ്കിൽ അവിടെ പഠിച്ചെന്ന് എല്ലാവരോടും ഡെമ്പ് പറയാം, ഇത്തരം ചില സംഗതികൾ കൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടില്ലെന്ന് മാത്രമല്ല, മറിച്ചാവും ഫലമുണ്ടാവുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട രീതിയും ശീലവും കാണുന്നത്, ഈ വളർന്ന കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് മാതാവും പിതാവും ഒന്നെങ്കിൽ വിദേശത്ത് താമസിക്കുന്നു, അവർ അവിടെ സന്തോഷമായി ജീവിക്കുന്നു, വീഡിയോ കോൾ വിളിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫോൺ ചെയ്യുന്നു, വേണ്ട കാശ് അയച്ചു കൊടുക്കുന്നു. ഇല്ലേ ഇല്ല, അതൊന്നും ശരിയായ രീതിയേ അല്ല. നമ്മുടെ മക്കൾ വളരുന്ന പ്രായത്തിൽ മക്കളോടൊപ്പം നമ്മളുണ്ടാവണം. ഇതിനൊക്കെ ഒരുപാട് തടസ്സങ്ങൾ ഓരോരുത്തർ പറയും. കാശില്ലാതെ ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വിദേശത്ത് നിൽക്കുന്ന ആളിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നാൽ ആരാണ് നോക്കുക? ഇതൊക്കെ പറയുമ്പോഴും കൂട്ടത്തിൽ ഏതിനാണ് പ്രാധാന്യം, ഏതാണ് കോടാലിയായും വെട്ടുകത്തിയായും നമ്മുടെ തലയിലേക്ക് വരാൻ സാധ്യതയുള്ളത്, ഏതാണ് നമ്മളെ ഈ പറഞ്ഞതുപോലെ കൊടും ക്രൂരതകളിലേക്ക് മുക്കിത്താഴ്ത്തുന്നത്, അതിനുള്ള പ്രതിവിധിയായിരിക്കണം അതിൻ്റെ പ്രയോറിറ്റി. ഏത് ആസൂത്രണത്തിലും ഒരു പ്രയോറിറ്റി ഉണ്ട്, ഒരു മുൻഗണനാക്രമം നിശ്ചയിക്കലുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലും വളരെ ആരോഗ്യകരമായ ഒരു മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നമ്മൾ അനുഭവിച്ച, നമ്മൾ വന്ന വഴിയിലൂടെയുള്ള യാത്രകളുമൊക്കെ മക്കളും അറിയണം, മക്കളെയും ബോധ്യപ്പെടുത്തണം. കഴിയുമെങ്കിൽ രാത്രിയോ അവധി ദിവസങ്ങളിലോ ഒക്കെ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം. പിതാവ് എല്ലാം മാതാവിനെ ഏൽപ്പിച്ചിട്ട് പിതാവ് മറ്റൊരാളായി അകന്നു മാറി നിന്ന് എല്ലാം അവർ ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിലൊക്കെ ജെൻഡർ ഡിഫറൻസ് ഉണ്ട്, പ്രായത്തിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഒരു പ്രത്യേകമായ പ്രായത്തിലെത്തുന്ന കുട്ടികളെ ചിലപ്പോൾ പിതാക്കന്മാർക്കേ മാനേജ് ചെയ്യാൻ പറ്റൂ. ചില പ്രത്യേകമായ പ്രായത്തിലെത്തുന്ന പെൺകുട്ടികളെ ചിലപ്പോൾ മാതാവിനെ മാനേജ് ചെയ്യാൻ പറ്റൂ. അവരുടെ സാന്നിധ്യമാണ് അവിടെ ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് തെറ്റ് പറഞ്ഞു കൊടുത്ത് ഒരു കുട്ടിയെ സംരക്ഷിക്കാം. ഉദാഹരണത്തിന് വൈകി വന്നു, ഒരു പിതാവ് വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അവന് രണ്ട് അടി കൊടുത്തു. ആ വൈകി വന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു തന്നെ വേണം ആ കുട്ടിയോട് ഐക്യദാർഢ്യപ്പെടാൻ. അല്ലാതെ പിതാവ് അങ്ങനെയാണ്, മാതാവ് ഇങ്ങനെയാണ്, ഞാനതുകൊണ്ട് എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്തു തരാം എന്ന് പറയുന്ന അവർക്കിടയിലുള്ള മത്സരങ്ങൾ അത് ഈ കുട്ടിയുടെ ഭാവിയെ ഇല്ലാതാക്കുന്നൊരു ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതുപോലെ കുട്ടികളായി ഒരു കൗമാര ഏജിലോ യൗവനത്തിലോ ഒക്കെ എത്തുമ്പോഴേക്കും ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങി, അല്ലെങ്കിൽ അവർ ബന്ധം വേർപെടുത്തി, എന്നിട്ട് ഒരാൾ ഈ കുഞ്ഞിനെ മുഴുവൻ വളർത്തുക, അത് മര്യാദകേടും നന്ദികേടും വൃത്തികേടുമാണ്. കുട്ടി രണ്ടുപേരുടേതുമാണ്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞാൽ പോലും ആ കുട്ടിയുടെ മേലുള്ള ബാധ്യത രണ്ടുപേർക്കുമുണ്ട്. ആ ബാധ്യത അതുപോലെ നിർവഹിക്കാൻ തയ്യാറാകണം. ഇക്കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഒരു ഭാഗമെല്ലാം നാം ശ്രദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തും സംഭവിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിനപ്പുറത്ത് സംഭവിക്കുന്ന ഒറ്റപ്പെട്ടവയെ വിധിയെന്ന് വിശ്വസിക്കാം.
പക്ഷേ പലപ്പോഴും കണ്ടുവരുന്നത് ഈ തരം ക്രിമിനൽ പ്രവർത്തികളിലെല്ലാം ഒരു തൊണ്ണൂറ് ശതമാനവും ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഘടകങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു പ്രധാന ഇൻഡ്യൂസിങ് ഫാക്ടേഴ്സായി മാറാറുണ്ട്. ഇത് അനുഭവങ്ങളിൽ നിന്നും ഓർമ്മയിൽ നിന്നും പറഞ്ഞതാണ്. എത്തിക്കേണ്ടവർക്ക് എത്തിക്കാം, പങ്കുവെക്കേണ്ടവർക്ക് പങ്കുവെക്കാം. ഷെയറോ കോപ്പിയോ ഒക്കെ ചെയ്ത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള സന്ദേശമാണെന്ന് തോന്നുന്നെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം.